Hello everyone, good morning. നമ്മളിപ്പോൾ ഉള്ളത് ബ്രസൽസിലെ മെട്രോ സ്റ്റേഷനിലാണ്. രാവിലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇനി കറങ്ങാൻ പോവാ. നമ്മൾ ഇപ്പൊ നമ്മുടെ ട്രെയിൻ വരും. നമ്മൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ അറ്റോമിയത്തിലോട്ടാണ്. നമ്മളുടെ ഹോട്ടലിൽ നിന്ന് ഏകദേശം കുറച്ച് നല്ല ഡിസ്റ്റൻസ് ഉണ്ട് അറ്റോമിയത്തിലോട്ട് പോകാൻ. അതിനുവേണ്ടി ട്രെയിൻ എടുക്കാൻ മെട്രോ സ്റ്റേഷനിൽ വന്നേക്കുവാണ് നമ്മൾ. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരും. ബാക്കി കാഴ്ചകൾ പിന്നീട് കാണാം.
അങ്ങനെ നമ്മൾ വെൻഡിങ് മെഷീനകത്തും ടിക്കറ്റ് എടുത്തു. ഇത് ഡെയിലി ടിക്കറ്റാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കൊണ്ട് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ഡേ ത്രൂ ഔട്ട് എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഒരാൾക്ക് ഡെയിലി ടിക്കറ്റിനായിട്ടുണ്ടായിരുന്നത് 8.5 യൂറോ ആണേ. ഡെയിലി ടിക്കറ്റ് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ അവേർലി ടിക്കറ്റും ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് നമ്മുടെ ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോവാണേ. ഈ മെട്രോ കണക്ഷൻസ് എല്ലാം ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ ഉണ്ട്. കൂടിയാൽ ഒരു 4-5 മിനിറ്റ് ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമുക്ക് വേണ്ട ട്രെയിൻ വരുവേ. ദാ അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ എത്തി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഇവിടുത്തെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ.
നമ്മളിപ്പം ട്രെയിൻ കയറി ഈ അറ്റോമിയത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് ആറ്റത്തിന്റെ സ്ട്രക്ചറിലുള്ളൊരു ബിൽഡിംഗ് ആണ്. നിങ്ങൾക്ക് കാണാം, നല്ല ഉയരത്തിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. വീഡിയോയിൽ അത് എത്രത്തോളം മനസ്സിലാവും അറിയത്തില്ല. എന്തായാലും ഇതാണ് Belgium ത്തിലെ അറ്റോമിയം. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതിനുള്ളിൽ നമുക്ക് കയറാൻ കഴിയും, പക്ഷെ അതിന് ടിക്കറ്റ് സെപ്പറേറ്റ് എടുക്കണം.
Belgium ത്തിലെ തന്നെ one of the tallest building സ്ട്രക്ചറാണ് ഈ കാണുന്ന അറ്റോമിയം. ഇത് ശരിക്കും ഇവിടുത്തെ ഒരു മ്യൂസിയം അല്ലെങ്കിൽ ആർട്ട് സെന്റർ ഒക്കെ ആയിട്ടാണ് ഉള്ളത്.
അപ്പം നമ്മൾ അറ്റോമിയം കണ്ടു കഴിഞ്ഞ് അവിടുന്ന് മെട്രോ പിടിച്ച് ഇപ്പം നമ്മൾ വന്നേക്കുന്നത് ഈ ഒരു മോണുമെൻ്റ് അടുത്താണ്. ഇതൊരു ഫ്രഞ്ച് പറയുന്നത് പാർക്ക് ദേ സെക്കൻഡ് അങ്ങനെ എന്തോ ആണ്, നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ ഇതൊരു സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് അങ്ങനെ എന്തോ 50th ജൂബിലിയോട് സംബന്ധിച്ചെങ്ങാണ്ട് എന്തോ ഒരു ഇതുണ്ട് തന്നെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മോണുമെൻ്റ് ആണ്. അതിൻ്റെ അടുത്ത്
കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നല്ല ചാറ്റൽ മഴയാ, മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് അത് മൂടിക്കിടക്കുവാ ക്ലൈമറ്റ്. അപ്പൊ വീഡിയോയിൽ അത് എത്രത്തോളം
ക്ലിയർ ആണെന്ന് അറിയത്തില്ല, നമുക്ക് അടുത്ത് പോയി ഒന്നുകൂടെ കണ്ടു നോക്കാം. പക്ഷെ അതിൻ്റെ അടുത്ത് നല്ല നല്ല ഗാർഡൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തണുപ്പാണെങ്കിലും വിൻ്റർ ആണ് ഈ സമയമാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം നല്ല ഗ്രീനറി ഉണ്ട് ചുറ്റും, മരങ്ങളും നമുക്ക് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളും ഉണ്ട്. എന്തായാലും ഇവിടെ ചുറ്റുവട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട്.
നമുക്ക് കണ്ടു നോക്കാം.
ഏകദേശം 74 ഏക്കറുള്ളൊരു വലിയ പാർക്കാണിത്. Belgium ത്തിന്റെ ഇൻഡിപെൻഡൻസിന്റെ 15th ആനിവേഴ്സറിയോട് റിലേറ്റ് ചെയ്തിട്ടാണ് അവരിവിടെ ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഫ്രഞ്ച് സ്റ്റൈൽ ഗാർഡനും പിന്നെ കുറേ ഹിസ്റ്റോറിക്കൽ സൈറ്റ്സുമാണ് ഇവിടെ ഉള്ളത്. മോണുമെന്റ്സും മ്യൂസിയവും അങ്ങനെ കുറേ കാര്യങ്ങളുമൊക്കെ. നമ്മൾ ഏകദേശം അവിടെ ചെന്നപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം നമ്മൾ അവിടെ നിന്ന് കറങ്ങിയില്ല. കുറേ നേരം നമ്മൾ ആ ഗാർഡനിൽ ഇരുന്നു കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മുടെ ലക്ഷ്യം ബ്രസൽസിലെ സിറ്റി സെന്റർ ആണേ. ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ ഇവിടുത്തെ ഒരു നൈറ്റ് ലൈഫ് ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇന്ന് നമ്മൾ വേറെ കുറേ ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്താണ് സിറ്റി സെന്ററിലേക്ക് പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ Belgium ത്തിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാവേ. Belgium ത്തിലെ മെയിൻ ഫുഡൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ Belgium ത്തിനെ ഫേമസ് ആക്കുന്ന ഒരു കാര്യമാണ് Belgium ചോക്ലേറ്റ്സ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചോക്ലേറ്റ് ഔട്ട്ലെറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള രീതിയിൽ ഇവിടുന്ന് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ കഴിയുമേ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ഔട്ട്ലെറ്റ്സിൽ Belgium ത്തിൽ വന്നാൽ കയറാതിരിക്കരുത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ് ബെൽജിയൻ ഫ്രൈസ്. വേറൊന്നുമല്ല സംഭവം, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. ദാ ഈ കാണുന്നത് ഒരു ഫ്രൈസ് കിട്ടുന്ന കടയുടെ മുന്നിലെ തിരക്കാണേ. പിന്നെ ഇവിടെ ഏത് ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചാലും അവർ സൈഡായിട്ട് ഈ പൊട്ടറ്റോ ഫ്രൈസ് തരുവേ. ഇവിടുത്തെ ഒരു മെയിൻ ഫുഡാണ് ഈ ഫ്രൈസ്.
നമ്മൾ ഇനി കാണാൻ പോകുന്നത് ശരിക്കും കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ Belgium ത്തിലെ ബ്രസൽസിൽ ഒരു ചെറിയ സ്റ്റാച്ചു അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ചെറിയ സ്റ്റാച്ചു, ഒരു കൊച്ചുകുട്ടി തുണിയൊന്നും ഇല്ലാതെ നിന്ന് മൂത്രം ഒഴിക്കുന്ന ഒരു സ്റ്റാച്ചു ആണിത്.
സ്റ്റാച്ചു, ചെറിയൊരു സ്റ്റാച്ചു.
അതിലിവിടെ പറയുന്നത് മന്നിക്കൻ പിസ് എന്നാണ്. ഇവിടുത്തെ സൊവനിയേഴ്സിലും എല്ലാ ഷോപ്സിലും നമ്മളിവിടെ എവിടെ നോക്കിയാലും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു സ്റ്റാച്യൂസും ഈവൻ ചോക്ലേറ്റ്സും കുഞ്ഞു കുട്ടി നിന്ന് മൂത്രം ഒഴിക്കുന്ന പോലത്തെയുള്ള ചോക്ലേറ്റ്സും ഐസ്ക്രീംസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ മന്നിക്കൻ പിസ്. കാണുമ്പോൾ ചെറിയൊരു സ്റ്റാച്ചു, എന്നാലും അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇവിടെ ഭയങ്കര കൂടുതലാണ്. എപ്പോഴും ഇവിടെ ആൾക്കാരുടെ തിരക്കായിരിക്കും ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണാനായിട്ട്. ഇപ്പോഴും ഇവിടെ മഴ ചാറുന്നുണ്ട്, എന്നാലും നല്ല
എന്നാലും നിറച്ച ആളാ, ഭയങ്കര ക്രൗഡാണ്. നമ്മൾ അതിന്റെ കീഴിൽ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കിയാൽ തന്നെ ഭയങ്കര പാടാ.
ഞാൻ വിചാരിച്ചു ഇച്ചിരി വലിയ സ്റ്റാച്ചു ആയിരിക്കും, കാരണം ഇവിടെ എവിടെ നോക്കിയാലും അതിൻ്റെ ഓരോ രൂപങ്ങളെല്ലാ ഷോപ്സിലും കാണാം. പക്ഷെ വന്ന് കണ്ടപ്പോൾ ശരിക്കുമുള്ള മന്നിക്കൻ പിസ് ഒരു കുഞ്ഞു സ്റ്റാച്ചു ആണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരിക്കും അതൊരു തുണിയില്ലാതെ നിന്ന് ഒരു കുഞ്ഞു കുട്ടി മൂത്രം ഒഴിക്കുന്ന പോലത്തെ ഒരു സ്റ്റാച്ചു ആണ്. പക്ഷേ എങ്കിൽ ഓരോ ഒക്കേഷൻ അനുസരിച്ച് അവരതിനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കും. ഇപ്പൊ ക്രിസ്മസ് ഒക്കേഷൻ ആയതുകൊണ്ട് ഇപ്പൊ നമ്മൾ മന്നിക്കൻ പിസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ക്രിസ്മസ് ഫാദർ,
ക്രിസ്മസ് മാന്റെ ഒരു ഡ്രസ്സിങ് ആയിരിക്കും ഇട്ടേക്കുന്നത്.
അതേപോലെ ഓരോ ഒക്കേഷൻ അനുസരിച്ച് ഈ മന്നിക്കൻ പിസിന്റെ ഡ്രസ്സ് അവർ ചേഞ്ച് ചെയ്യും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കിനി ആ സ്റ്റാച്ചു ഒന്ന് കണ്ടാലോ?
ദാ ഈ കാണുന്നത് ചോക്ലേറ്റ്സും പേസ്ട്രിയും ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ദാ കണ്ടില്ലേ, മന്നിക്കം പിസിന്റെ ഷേപ്പിലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ചോക്ലേറ്റ്സും ഐസ്ക്രീംസും ഒക്കെ ഇവിടെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ മിക്ക ഷോപ്പിൽ പോയാലും മന്നിക്കം പിസിന്റെ ഷേപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം കാണും. പിന്നെ ഇവിടുത്തെ സോവനിയറായിട്ട് മിക്കവാറും എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു ഐറ്റമാണ് ഈ മന്നിക്കം പിസിന്റെ ഷേപ്പ്. ഇവിടെ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഐറ്റമാണ് ഈ മന്നിക്കം പിസ്. ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ Belgium ത്തിലെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള കുറച്ച് ചർച്ചസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലൊരു മെയിൻ ചർച്ചാണ് ഇത്.
ഇപ്പം നമ്മളുള്ളത് ഇവിടുത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ്. എല്ലായിടത്തും പോകുമ്പോൾ നമ്മളൊരു പള്ളിയിൽ കയറുന്നത് മസ്റ്റാണ്. അങ്ങനെ ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണിത്. നല്ല ആർക്കിടെക്ചർ വർക്കൊക്കെയാണ് പുറത്തുനിന്ന് കാണുമ്പോൾ. നമുക്ക് അകത്തോട്ട് കൂടെ കയറി നോക്കാം എന്തൊക്കെ ഉണ്ട് അകത്ത് കാണാനെന്ന്. Let's go. വണ്ടി വരുന്നുണ്ട്, സൂക്ഷിച്ചാ.
ഇത് അതേപോലെ തന്നെയുള്ള വേറൊരു വലിയ പള്ളിയാണേ.
നമ്മളിപ്പം ട്രാവൽ ചെയ്ത് ഇവിടുത്തെ റോയൽ പാലസ് ഓഫ് Brussels എന്ന് പറയും, അതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു ബിൽഡിങ്. ഇവിടുത്തെ പാലസാണ്. അതിപ്പം കറൻ്റ്ലി ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് അകത്തൊക്കെ കയറാമായിരുന്നു. പക്ഷെ ആ ഒരു ഏരിയ നല്ല രീതിയിൽ അവരിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാൻ ബിൽഡിങ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. എന്താ ഈ ബാക്കിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗാണ് ഇവിടുത്തെ palace, royal palace of Brussels എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് വന്നാ ഫുഡ് കഴിക്കാൻ. ഇതൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്ന സംഭവം. ഞാൻ ഓർഡർ ചെയ്തത് ഒരു റിബും റിബിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. അവൾ ഓർഡർ ചെയ്തത് സാൽമൺ ഫിഷും ഗ്രിൽഡ് സാൽമൺ ഫിഷും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെജീസും ഫ്രഞ്ച് ഫ്രൈസും, പിന്നെ ഒരു ഐസ് ടീ. ഇവിടെ എല്ലാ ഹോട്ടലിലും വന്ന് നമുക്ക് ഇങ്ങനെ കുറച്ച് ബ്രെഡ് കിട്ടും എക്സ്ട്രാ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ വിശന്നിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആദ്യം ഇത് കഴിച്ച് കുറച്ച് ശമനമാക്കിയിട്ട് മെയിൻ കോഴ്സിലോട്ട് പോകാം.
ഇത് നമ്മുടെ ഈ ദിവസത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഈ കാണുന്നത് ശരിക്കും ഒരു വലിയ പാലസ് ആണ്. പാലസ് ഓഫ് ചാൾസ് ലൊറൈനെ എന്നാണ് ഈ പാലസിൻ്റെ പേര്. ഈ പാലസ് ഇപ്പോൾ ഒരു മ്യൂസിയം ഒക്കെ ആയിട്ടാണ് ഉള്ളത്. ഇതിനകത്ത് നമുക്ക് എൻട്രി ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്തായാലും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു Belgium ത്തിലെ ബ്രസൽസിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മെയിൻ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഒക്കെ. ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാവേ. Bye bye.